ഹലോ കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ജോലിയിലേക്ക് കടക്കാം. അപ്പോൾ രാവിലത്തെ കാപ്പുടി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു തണ്ണിക്ക വാങ്ങിച്ചതാണ്. അത് ഇന്നലെ റെഡ് ആണെന്ന് ഓർത്ത് പോയി വാങ്ങിച്ചാണ് കേട്ടോ. അത് യെല്ലോ ആയിരുന്നു. തന്നെ എല്ലാവരും നമ്മളെ പറ്റിച്ചു കേട്ടോ. മധുരമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് അരിഞ്ഞ് വളയിട്ട്, വാഴയ്ക്ക് വളയിട്ട് കേട്ടോ. പിന്നെ ഇത് പേരയ്ക്ക ഒരെണ്ണം മുറിച്ചാണ് കേട്ടോ. അപ്പം മോന് പേരയ്ക്ക വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് മുറിച്ച് കൊണ്ടുവന്ന് മോൻ്റെ അടുത്ത് വെച്ച് കൊടുത്താണ്. മോൻ വർക്ക് ചെയ്യണം കേട്ടോ. 2 ദിവസമായിട്ട് വീട്ടിൽ നിന്നുള്ള വർക്കാണ് കേട്ടോ, ഓഫീസിൽ പോയില്ല. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് കറി വയ്ക്കാൻ പോണ ഉണക്ക ചെമ്മീനും വെള്ളരിക്കായും മാങ്ങായും കൂടെ ഇട്ട് ഉള്ള കറിയാണേ. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന കറിയാണല്ലോ അല്ലേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നമുക്ക് ഒരു ദിവസം മീനില്ലെങ്കിലെന്ന് വെച്ചാൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഉണക്ക ചെമ്മീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ അത് മതി. അതിൻ്റെ കൂടെ വേറെ സൈഡായിട്ട് പോലും ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ വെള്ളരിക്കയും മാങ്ങയും എല്ലാം അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് കൈതച്ചിറ മാങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങയായിരുന്നു. ഞാൻ ഇന്നലെ മീൻകറിയിലിട്ട് കാണിച്ചില്ലേ, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആ മീൻകറിയിൽ ഈ മാങ്ങ ഇട്ടപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു. കൈതച്ചിറ മാങ്ങ ഇടുമ്പോൾ ടേസ്റ്റ് കിട്ടത്തില്ല മറ്റേത് മാങ്ങ ഇട്ടാലും. അപ്പോൾ ദേ എല്ലാം അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണക്ക ചെമ്മീൻ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണ കേട്ടോ. പറയാൻ പറ്റില്ല എവിടെ നിന്നൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. നന്നായിട്ട് 3-4 തവണ കഴുകി വേണം എല്ലാവരും ഉണക്കച്ചെമ്മീൻ എടുക്കാൻ കേട്ടോ. പല സ്ഥലത്തിട്ടൊക്കെ ഉണക്കുന്നല്ലേ. അപ്പോൾ ദേ അത് കഴുകി വാരിയൊക്കെ എടുത്ത് ഒന്ന് ഉണക്കച്ചെമ്മീനൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഉണക്കച്ചെമ്മീൻ വറുത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക അടുപ്പത്തിടാം. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. തിള വന്നതിന് ശേഷമാണ് അതിലേക്ക് മാങ്ങായും പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടത് കേട്ടോ. ഉപ്പിട്ടത് അതിൽ കിട്ടിയിട്ടില്ല കേട്ടോ, സ്കിപ്പായി പോയേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അരച്ചെടുക്കണം. അതിന് തേങ്ങ ചിരണ്ടി എടുക്കുകയാണ്. അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയെന്ന് ഞാൻ പറയാം. അപ്പം ഞാൻ ചെയ്യുന്നൊരു കറിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ പെരിഞ്ചീരകവും 2 വെളുത്തുള്ളി, ചുവന്നുള്ളി 2 എണ്ണം ഇത്രയും ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഒരു 1.5 സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത്രയും വേണ്ട. എന്നിട്ട് നമുക്ക് അല്പം വെള്ളമൊഴിച്ച് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ, ഞാൻ തലയും വാലും ഒക്കെ കിള്ളി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് അതിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് അരഞ്ഞു പോകണ്ട കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ക്രഷ് ചെയ്ത് ചേർക്കണം. അപ്പോൾ അരപ്പൊക്കെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തു. ഇനി അത് തിളച്ച് വരണം. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് കുറച്ചുകൂടെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വറ താളിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചയൂണെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കടയിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കരുത്. ടാറ്റാ.